ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി ആം ആദ്മിയുടെ സർവ്വ മുന്നേറ്റത്തെയും തകർത്തിരിക്കുകയാണ്. പ്രതീക്ഷ വച്ച് പുലർത്തുന്ന പല സംസ്ഥാനങ്ങളും ആം ആദ്മിയുടെ മുന്നിൽ ഇനി കൊട്ടിയടയ്ക്കപ്പെടുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ആം ആദ്മിക്ക് ഇപ്പോൾ ഭരണത്തിലുള്ള പഞ്ചാബും നിലനിർത്താൻ കഴിയില്ല എന്ന് നൂറ് ശതമാനം അവർ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത്രയേറെ ആ പാർട്ടി നിർജീവമാകുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഡൽഹിയിലെ പരാജയത്തിനു ശേഷം ഗുജറാത്തിൽ നിരവധിയായിട്ടുള്ള ആം ആദ്മിയുടെ ജില്ലാ കമ്മിറ്റികൾ കോൺഗ്രസിലേക്ക് ലയിക്കുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയാണ്. ആം ആദ്മിയുടെ സംസ്ഥാന നേതാക്കളിൽ പലരും തിരികെ കോൺഗ്രസിലേക്ക് പോകുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി മത്സരിക്കാനിടയായത് പ്രതിപക്ഷ വോട്ടുകളെ ഭിന്നിപ്പിച്ചു. ബി ജെ പി സർവകാല റെക്കോർഡോടുകൂടി നൂറ്റി അൻപത്തിയേഴ് സീറ്റുകളാണ് തൂത്തുവാരിയത്. അന്നത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയാണ് യഥാർത്ഥ സ്പോയിലറായി മാറിയത്. കോൺഗ്രസിന് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമായിരുന്ന തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസിന് അള്ളുവയ്ക്കുകയാണ് ചെയ്തത്. ഗോവയിലും സമാനമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയായിരുന്നു. എന്നാൽ ഹരിയാനയിൽ ആം ആദ്മി വിചാരിച്ചതുപോലെ കോൺഗ്രസിന് അള്ളുവയ്ക്കാൻ കഴിഞ്ഞില്ല. കോൺഗ്രസിന് ഭരണം കിട്ടിയില്ലെങ്കിൽ പോലും ബി ജെ പിയുമായി വെറും ഒരു ശതമാനത്തിന് താഴെ വോട്ട് വ്യത്യാസം മാത്രമേ ഹരിയാനയിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഡൽഹിയിൽ കോൺഗ്രസ് മത്സരിച്ചത് ആം ആദ്മിക്ക് തിരിച്ചടിയായി. കോൺഗ്രസുമായി ഒരു ധാരണയിലേക്ക് പോകാൻ ആം ആദ്മി തയ്യാറാകാതിരുന്നത് പതിനാലോളം മണ്ഡലങ്ങളിൽ ആം ആദ്മിയുടെ പരാജയത്തിന് കാരണമായതായി വ്യക്തമാണ്. പതിനാലോളം മണ്ഡലങ്ങളിൽ കോൺഗ്രസ് പിടിച്ച വോട്ടുകൾ തെരഞ്ഞെടുപ്പിൽ അതിനിർണായകമായിരുന്നു. ഒരുപക്ഷെ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയതും ഈയൊരു സാഹചര്യം കണക്കിലെടുത്ത് തന്നെയെന്ന് കണക്കുകൾ വ്യക്തമാക്കുകയാണ്. അതിനിടയിലാണ് ഗുജറാത്തിൽ ഇപ്പോൾ അടികിട്ടിയിരിക്കുന്നത്. ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് ഉള്ളത്. ഗുജറാത്തിൽ സമ്പൂർണ്ണമായി ബി ജെ പിയുടെ ആധിപത്യമാണ്. ബി ജെ പി അധികാരത്തിലെത്തിയതിനു ശേഷം ഇന്നേ വരെ പരാജയമെന്താണെന്ന് അറിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിമാരും മന്ത്രിസഭയും മാറി മാറി വന്നിട്ടുണ്ടെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്താണ് ഇന്നും എന്നും അവരുടെ ശക്തിദുർഗം. അവിടേക്കാണ് ആം ആദ്മി പാർട്ടി നുഴഞ്ഞ് വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കി കളയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ഗുജറാത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ വിള്ളൽ പതനത്തിന്റെ തുടക്കമാണ് എന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. സൂററ്റിൽ ബി ജെ പിയുടെ ഏകപക്ഷീയമായ വിജയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോഴും കേസ് നിലനിൽക്കുകയാണ്. ബി ജെ പി അധികനാൾ മുന്നോട്ട് പോകുകയില്ല എന്നാണ് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ ജഗദീഷ് ഠാക്കൂർ പറഞ്ഞിരിക്കുന്നത്. ആം ആദ്മിക്ക് ഇനി വേണമെങ്കിലും സഖ്യം ചേരാം, എന്നാൽ ദുരുദ്ദേശത്തോടു കൂടിയാണെങ്കിൽ ഞങ്ങൾക്കറിയാം എന്ത് തീരുമാനിക്കണമെന്നതാണ് ഠാക്കൂറിന്റെ തീരുമാനം.